Hello, welcome back to my YouTube channel Day of JO. ഒരു easy breakfast recipe ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട്, അതും ഈ കളറിൽ ഒരു ഇടിയപ്പം ഉണ്ടാക്കിയാലോ? അധികം വലിച്ചു നീട്ടാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കളർ തരുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. വേറൊന്നുമല്ല, ശംഖുപുഷ്പം. പാടത്തും പറമ്പിലുമെല്ലാം വളരെ സമൃദ്ധിയായിട്ടുണ്ടാവുന്ന ഈ ശംഖുപുഷ്പം, ഇതിനൊരു പേരല്ല കേട്ടോ, സംസ്കൃതത്തിൽ ഒരുപാട് പേരുണ്ട്. അതിലൊന്നാണ് അപരാജിത. എന്താണ് അർത്ഥമെന്നല്ലേ? ഏതു രോഗത്തിനെതിരെ ഈ ശംഖുപുഷ്പം ഫൈറ്റ് ചെയ്താലും അത് പരാജയപ്പെടില്ല. അതുകൊണ്ട് സംസ്കൃതത്തിൽ അപരാജിത എന്ന് പേരുള്ളത്. ഈ ശംഖുപുഷ്പത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, പുഷ്പത്തിന് മാത്രമല്ല ഔഷധ ഗുണമുള്ളത്, ഫുൾ പ്ലാന്റ് തന്നെ ഔഷധ ഗുണമുള്ളതാണ്. മെൻ്റൽ ഹെൽത്തിനും സ്ട്രെസ്സിനും ആൻസൈറ്റിക്കും വണ്ണം കുറക്കാനും സൺ ടാൻ മാറാനും സ്കിന്ന് ഗ്ലോ ആവാനും അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട് ഈ ശംഖുപുഷ്പത്തിന്. കൂടാതെ ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻസും ഇതിലടങ്ങിയിരിക്കുന്നു. മെയിനായിട്ട് രണ്ട് കളറാണ് ശംഖുപുഷ്പത്തിനുള്ളത്, വെള്ളയും നീലയും. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് നീലയാണ്. ഞാനിത് ആമസോണിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. പർച്ചേസ് ചെയ്യുന്ന ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഇടിയപ്പത്തിനായിട്ട് 3 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഞാനതിലേക്ക് ശംഖുപുഷ്പവും കൂടാതെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. ഇനി അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് ഇടിയപ്പത്തിനുള്ള മാവെടുക്കാം. ഞാൻ ആ ഗ്ലാസ്സിൽ 3 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇടിയപ്പപ്പൊടിയോ പത്തിരിപ്പൊടിയോ
ഏതാണ് കയ്യിലുള്ളത് എന്ന് വെച്ചാൽ എടുക്കാം.
ഇടിയപ്പപ്പൊടി അളന്നെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചെടുക്കാം. കണ്ടോ, കളറൊക്കെ മാറി നല്ല ബ്ലൂ കളറായി. അരിച്ചെടുത്ത ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ചൂടോടെ തന്നെ ഇടിയപ്പപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുക മാത്രമല്ല, ചൂടോടെ തന്നെ കുഴച്ചെടുക്കുകയും വേണം. കാരണം നല്ല സോഫ്റ്റായിട്ട് ഇടിയപ്പം കിട്ടണമെങ്കിൽ ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം.
അങ്ങനെ കുഴച്ച് ദേ ഈ പരുവത്തി. ഇനി നമുക്ക് എടുക്കാൻ എളുപ്പത്തിനായിട്ട് നീളത്തിൽ ഉരുട്ടിയെടുത്ത് മാറ്റി വെക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഇഡലി പാത്രത്തിൽ വേവിക്കാൻ ആവശ്യമായ വെള്ളമൊഴിച്ച് ഗ്യാസ് ഓണാക്കി വെക്കാം. ഇനി ഇടിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഇടിയപ്പത്തട്ടിലേക്ക് കുറച്ച് എണ്ണ ഗ്രീസ് ചെയ്ത് വെച്ചു. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീരയും ഇട്ട് കൊടുത്തു. ഇതിന് ശേഷം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഉരുളകളായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഓരോ മാവ് ഉപയോഗിച്ച് ഇടിയപ്പം ഉണ്ടാക്കാം. ഇടിയപ്പം ഉണ്ടാക്കാൻ എടുത്ത സമയം കൊണ്ട് തന്നെ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉണ്ടാക്കി വെച്ച ഓരോ തട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. 5 മുതൽ 8 മിനിറ്റ് വരെയാണ് എനിക്ക് ഇടിയപ്പം വേവിക്കാനെടുത്ത സമയം.
അങ്ങനെ ഒരു 8 മിനിറ്റിന് ശേഷം നമ്മുടെ ഇടിയപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോ തട്ട് ഇറക്കി വെച്ച് ഒന്ന് ചെറുതായി ഒന്ന് ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. നല്ല തേങ്ങാപ്പാലിൻ്റെ കൂടെയോ മുട്ടക്കറിയോ പീസ് കറിയോ ഒക്കെ ഉപയോഗിച്ച് ഈ ഇടിയപ്പം കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇനി മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വരാം. അതുവരെ ബായ്. ആ പോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.